ആന്ധ്രയിലെ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡു വിവാദം അതൊരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരെ അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭക്തരെ വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു ലാബ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇത് ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, ദക്ഷിണേന്ത്യയിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ തലത്തിലേക്ക് ഈ ഒരു വിവാദം മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പുതിയ സംഭവ വികാസം. നമുക്കറിയാം, ആന്ധ്രയിൽ രണ്ട് പ്രധാന രാഷ്ട്രീയ ശക്തികൾ, ഒന്ന് ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്കുദേശം പാർട്ടിയും YSR Congress അതിൻ്റെ നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയുമാണ്. ജഗൻമോഹൻ റെഡ്ഡിയായിരുന്നു ഇതുവരെ ആന്ധ്രയിലെ മുഖ്യമന്ത്രി. അതേസമയത്ത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തെലുങ്കുദേശം ചന്ദ്രബാബു നായിഡു BJP സഹായത്തോടുകൂടി അധികാരത്തിലേറിയിരിക്കുകയാണ്. തിരുപ്പതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഹൈന്ദവ വിശ്വാസികൾ പലതരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഹിന്ദു മതവിശ്വാസികളല്ലാത്ത ആളുകളെയൊക്കെ തന്നെ ക്ഷേത്രത്തിൻ്റെ ബോർഡുകളിലേക്ക്, ക്ഷേത്രത്തിൻ്റെ ഭരണസമിതികളിലും മറ്റ് പല സ്ഥാനങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം നിലനിന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം, ക്ഷേത്ര ഭരിക്കാനുള്ള അവകാശം ഹൈന്ദവ സംഘടനകൾക്ക് തന്നെ വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് മാറ്റണം. സർക്കാർ നേരിട്ട് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ മാത്രം ഭരിക്കുന്നതിന് പകരം വിശ്വാസികളുടേതായ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കണം എന്ന അഭിപ്രായം വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള അനേകം ഹൈന്ദവ സംഘടനകളും സന്യാസിമാരുൾപ്പെടെയുള്ള ആചാര്യന്മാരും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് ഈ പുതിയൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ലഡു വിവാദം ഓൾറെഡി ഇപ്പോൾ തന്നെ ഭക്തരുടെ ഹൃദയത്തെ, മനസ്സിനെയൊക്കെ വേദനിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് പുതിയ രാഷ്ട്രീയ വിവാദം വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ വിവാദം, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്താണ് എന്നുള്ളതാണ്. അപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി ഈ സംഭവങ്ങളെയൊക്കെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് തൻ്റെ ഭരണകാലത്ത് വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടായിട്ട് ആണ് കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. അവിടെ യാതൊരു കൃത്രിമവും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ വളരെ സുതാര്യമായ രീതിയിലാണ് ക്ഷേത്രഭരണം നടന്നിരുന്നത്. അതുപോലെ തന്നെ അത് പരമ്പരാഗത രീതിയിലാണ് നടന്നിരുന്നത്. അതേപോലെ തന്നെ ഈ ടെൻഡറിങ് വഴി ക്ഷേത്രത്തിലേക്കുള്ള പ്രസാദ വിതരണത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഈ ടെൻഡറിങ് വഴിയായതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അഴിമതിയോ കൃത്രിമമോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതാണ് എന്നാണ് ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. പക്ഷേ ചന്ദ്രബാബു നായിഡു ആകട്ടെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ, അതായത് ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ ക്ഷേത്രത്തിലെ പ്രസാദത്തിന് നിരക്കാത്ത വസ്തുക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു, മൃഗക്കൊഴുപ്പുണ്ടായിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികൾ വന്ന ഉടനെ തന്നെ, അങ്ങനെയുള്ള ചില കണ്ടെത്തലുകൾ വന്ന ഉടനെ തന്നെ അതിനെ രാഷ്ട്രീയമായിട്ട് കൂടി നേരിടാനാണ് ചന്ദ്രബാബു നായിഡു ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ആന്ധ്രാപ്രദേശിൽ വ്യാപകമായ രീതിയിൽ ഹിന്ദു വിശ്വാസികളെ മതപരിവർത്തനം ചെയ്യുന്നു, ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, നേരത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും അദ്ദേഹത്തിൻ്റെ പിതാവ് രാജശേഖർ റെഡ്ഡിയും ഒക്കെ തന്നെ ക്രിസ്തുമത വിശ്വാസികളായിരുന്നു. അപ്പോൾ ഈ കാര്യം അവരെടുത്തു പറയുകയും ചെയ്യുന്നു, ഞങ്ങൾ ബൈബിൾ വായിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നാണ്, ഞങ്ങളെല്ലാ മതത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെ എല്ലാ മതത്തെയും ആരാധിക്കുന്ന, എല്ലാ മതത്തെയും ആദരിക്കുന്ന ആളുകളാണ് എന്നാണ് ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. പക്ഷേ ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നത്, അവസാന നിമിഷം തിരുപ്പതിയിലേക്കുള്ള യാത്ര ജഗൻമോഹൻ റെഡ്ഡി റദ്ദാക്കുകയായിരുന്നു ചെയ്തത്. ഈ വിവാദത്തിന് ശേഷം കഴിഞ്ഞ ദിവസം തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള യാത്ര റദ്ദാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്, അദ്ദേഹം ക്ഷേത്രവിശ്വാസിയല്ല, അദ്ദേഹം ക്രിസ്തുമത വിശ്വാസിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ പ്രത്യേകമായൊരു ഡിക്ലറേഷൻ, ഞാൻ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ വിശ്വാസിയാണ് എന്നുള്ളൊരു ഫോറം എഴുതി കൊടുക്കണം. അപ്പം ചന്ദ്രബാബു നായിഡു പറയുന്നത്, അങ്ങനെ നൂറുകണക്കിന് പ്രമുഖരായ വ്യക്തികൾ, ഹൈന്ദവ മതവിശ്വാസികളല്ലാത്ത ആളുകൾ തന്നെ ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള മടി കൊണ്ടാണ് തിരുപ്പതിയിലേക്കുള്ള സന്ദർശനം അവസാന നിമിഷം അദ്ദേഹം റദ്ദാക്കിയത്, ജഗൻമോഹൻ റെഡ്ഡി റദ്ദാക്കിയത് എന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. അപ്പോൾ ചന്ദ്രബാബു നായിഡു പറയുന്നത്, നിങ്ങളെല്ലാ മതത്തെയും വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു ഫോം അവിടെ എഴുതി കൊടുത്തുകൂടാ? ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണം ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നത്, നേരത്തെ പലതവണ ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ ജഗൻമോഹൻ റെഡ്ഡി ദർശനം നടത്തിയിരുന്നു. അപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി തന്നെ പറയുന്നുണ്ട്, ഞാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു, അവിടുത്തെ ആചാരങ്ങൾ പാലിച്ചിരുന്നു, അവിടെ വഴിപാടുകൾ നടത്തിയിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇതുവരെ അങ്ങനെ ഡിക്ലറേഷൻ എഴുതി ഒപ്പിടാതെ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാരത്തിൻ്റെ ദുസ്വാധീനം മൂലം അല്ലെങ്കിൽ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തി അങ്ങനെ ഒരു ഡിക്ലറേഷൻ ഫോം ഇല്ലാതെ നിലവിലുള്ള ചട്ടങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് തൻ്റെ അപ്രമാദിത്വം കൊണ്ട് അങ്ങനെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു, അല്ലെങ്കിൽ ക്ഷേത്രവിശ്വാസികളെ അപമാനിക്കുകയായിരുന്നു ഇതുവരെ ജഗൻമോഹൻ റെഡ്ഡി ചെയ്തത് എന്നൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തികച്ചും ഒരു ക്ഷേത്രത്തിലെ പ്രസാദവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പ്രസാദത്തിനകത്ത് ഉണ്ടായിരിക്കുന്ന കൃത്രിമങ്ങൾ, ആ പ്രസാദത്തിൻ്റെ ഉൽപ്പന്നങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കൃത്രിമങ്ങൾ, അല്ലെങ്കിൽ അത് വാങ്ങുന്നതിലുണ്ടായിരിക്കുന്ന കൃത്രിമങ്ങൾ, അതിൻ്റെ ഗുണനിലവാര പരിശോധനയിലുള്ള വീഴ്ച, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം തികച്ചും രാഷ്ട്രീയമായ ഒരു വിഷയം, അല്ലെങ്കിൽ മതപരമായ അടിത്തറയുള്ള, അല്ലെങ്കിൽ മതപരമായ ചില കോണുകളുള്ള ഒരു വിഷയമായിട്ട്, രാഷ്ട്രീയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. വളരെ ശക്തമായ വാദപ്രതിവാദമാണ് ഒരു ഭാഗത്ത് ചന്ദ്രബാബു നായിഡുവും മറുഭാഗത്ത് ജഗൻമോഹൻ റെഡ്ഡിയും ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആന്ധ്രയിലെ ഏറ്റവും പുതിയ സംഭവ വികാസം. ആരെങ്കിലും അദ്ദേഹത്തെ ക്ഷേത്രത്തിൽ പോകുന്നതിൽ തടഞ്ഞിട്ടുണ്ടോ എന്നാണ് ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നത്. ആകെ ചിലർ ആവശ്യപ്പെട്ടത് താങ്കൾ ഇവിടുത്തെ റൂളുകളും റെഗുലേഷൻസും ചട്ടങ്ങളും ഒക്കെ നടപടിക്രമങ്ങളൊക്കെ പാലിക്കണം. അപ്പോൾ അങ്ങനെ നൂറുകണക്കിന് അല്ലെങ്കിൽ അനേകം പ്രമുഖർ അവിടെ ഡിക്ലറേഷൻ ഫോം എഴുതി കൊടുത്തിട്ടാണ് ആ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിരിക്കുന്നത്. അവർക്കൊന്നും അതിനൊരു മടിയുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ജഗൻമോഹന് അങ്ങനെ ചെയ്യാനൊരു മടി എന്നാണ് ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നത്. അപ്പം പക്ഷേ ജഗൻമോഹൻ റെഡ്ഡി നേരത്തെയും ഈ ക്ഷേത്രത്തിൽ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ വീടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് ഞാൻ ബൈബിൾ വായിക്കുന്നു, ബട്ട് ഔട്ട്സൈഡ്, അതിൻ്റെ പുറത്ത് I respect Hinduism, Islam and Sikh religions. അപ്പം അതിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ വീടിൻ്റെ ചുമരുകൾക്കുള്ളിൽ ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ പുറത്തെത്തുമ്പോൾ ഹിന്ദുയിസത്തെയും ഇസ്ലാമിനെയും സിഖ് മതത്തെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു അല്ലെങ്കിൽ റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആർക്കെങ്കിലും എൻ്റെ മതം അറിയാമോ? അപ്പം as a CM I have presented the sacred clothes to Lord Venkateswara. അപ്പോൾ അങ്ങനെ ഞാൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഞാൻ തുണി പുതപ്പിച്ചിട്ടുണ്ട്. No one question my religion and faith ever. ഇതുവരെ ആരും എൻ്റെ വിശ്വാസത്തെയോ മതത്തെയോ ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ TDPക്കും അവരുടെ സഖ്യത്തിനും ഞാൻ ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറയാൻ എന്ത് ധൈര്യമാണ് വന്നിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് ചന്ദ്രബാബു നായിഡു പറയുന്ന മറുപടി, nobody is bothered if Jagan reads Bible at his home, we allow some faith or other. അപ്പം ആരും ബൈബിൾ അദ്ദേഹം വായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും ചോദിച്ചിട്ടില്ല. ആർക്കും ഏത് വിശ്വാസവും തുടരാം. അപ്പം ജഗൻമോഹൻ തന്നെ പറയുന്നത് അദ്ദേഹം ബൈബിൾ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മതത്തെയും അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്യുന്നു. പുറത്ത് തൻ്റെ വീട്ടിനകത്ത് ബൈബിൾ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ പുറത്ത് ഞാൻ എല്ലാ വിശ്വാസത്തെയും റെസ്പെക്റ്റ് ചെയ്യുന്നു, ആദരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് തിരുമല ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ട്രഡിഷൻ കീപ്പ് ചെയ്തുകൂടാ? അതായത് ഞങ്ങൾ വിശ്വാസമുണ്ട് എന്ന് എഴുതി കൊടുക്കുന്ന ഈ ഹൈന്ദവ വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എഴുതി കൊടുക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തില്ല എന്നാണ് ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നത്. താൻ മുഖ്യമന്ത്രിയായിരിക്കെ പലതവണ ആ ക്ഷേത്രത്തിൽ സന്ദർശിച്ചു എന്നാണ് ആര് പറയുന്നത്? ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. പക്ഷേ ചന്ദ്രബാബു നായിഡു പറയുന്നത് ഇതുവരെ താങ്കൾ ഇതൊന്നും പാലിക്കാതെ, ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങൾ പാലിക്കാതെ തൻ്റെ അധികാരം ദുരുപയോഗിച്ചുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിരുന്നത് എന്നാണ് ചന്ദ്രബാബു നായിഡു മറിച്ച് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ക്ഷേത്രത്തിലെ പ്രസാദവുമായി ബന്ധപ്പെട്ടൊരു വിവാദം അതൊരു രാഷ്ട്രീയ വിവാദമായിട്ട് മാറുന്നൊരു സ്ഥിതിയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.